നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam- Angamaly അതിരൂപതയിലെ പ്രതിസന്ധി, കുർബാന പ്രശ്നം അതിൻ്റെ climax ഇലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭാതലവനായ മാർ റാഫേൽ തട്ടിൽ പിതാവും Ernakulam- Angamaly യുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവും കൂടി Ernakulam- Angamaly അതിരൂപതയുടെ ലെറ്റർ ഹെഡിൽ രണ്ടുപേരും സംയുക്തമായി ഒപ്പുവെച്ച് പുറപ്പെടുവിച്ചിരിക്കുന്ന വൈദികർക്ക് എഴുതിയിരിക്കുന്ന ഒരു ലെറ്റർ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന കാര്യത്തിൽ വിമതർക്ക് അവസാന വാണിംഗ് നൽകുന്നു. പക്ഷെ ഈ കത്തിന്റെ അവസാന ഭാഗം വായിക്കുമ്പോൾ വായിക്കുന്ന ആളുകളുടെ മനസ്സിലൊരു സന്ദേഹമുണ്ടാകും. ഇത് അവസാനത്തെ വാണിംഗ് ആണ്, ഇനി അച്ചടക്ക നടപടികൾ ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോഴും വൈദികരോട് സഭാതലവൻ ആവശ്യപ്പെടുന്നത് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് ഏകീകൃത കുർബാനക്രമം Ernakulam- Angamaly യിൽ നടപ്പാക്കാനുള്ള ഒരു കർമ്മ പദ്ധതി ഈ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് ബോസ്കോ പുത്തൂരിന് നൽകണമെന്നാണ് എറണാകുളം വൈദികർ. അത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പടിപടിയായിട്ട് നടപ്പാക്കാനുള്ള ഒരു കർമ്മ പദ്ധതി. ഈ പടിപടിയായി നടപ്പാക്കുന്നതിനെ സംബന്ധിച്ച് എത്രയോ വർഷങ്ങളായി പറയുന്നു. അപ്പൊ വീണ്ടും ഇങ്ങനെ ഒരു കർമ്മ പദ്ധതി അത് റോമിൽ സമർപ്പിച്ച അംഗീകാരം നേടാനാണ് എന്ന് പറയുമ്പോൾ അതാണല്ലോ വിമതർ ആവശ്യപ്പെട്ടത്. അവരൊരു കർമ്മ പദ്ധതി കൊണ്ടുവന്നിരുന്നു. ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം ഒരു കുർബാന ചൊല്ലാം, അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ ചൊല്ലാം, ഇങ്ങനെയൊക്കെ. അപ്പോ ഇത്രയും കാലത്തെ അനുഭവങ്ങൾ വെച്ച് ഇവരെ മെത്രാൻ സിനഡിനെ പോലും വിശ്വസിക്കാനാവാത്ത ഒരു അവസ്ഥയിലാണ് ആളുകൾ ചോദിക്കുന്നത്. എന്തെങ്കിലും നടക്കുമോ, എന്തെങ്കിലും നടക്കുമോ എന്നാണ് വിശ്വാസികൾ എന്നെ പോലുള്ള ആളുകളോട് ചോദിക്കുന്നത്. ഈ കർമ്മ പദ്ധതി തയ്യാറാക്കി കൊടുക്കാൻ പറയുമ്പോൾ അവിടെയും വിശ്വാസികളുടെ മനസ്സിൽ സന്ദേഹമുണ്ടാകുകയാണ്. യഥാർത്ഥത്തിൽ ഈ തട്ടിൽ പിതാവും ബോസ്കോ പുത്തൂർ പിതാവും സിനഡ് കഴിഞ്ഞ് ഇവരൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇന്നുവരെ ഒരാക്ഷൻ എടുക്കാതിരുന്നിട്ട് ഇവര് ഇപ്പോഴെന്താണ് ഇങ്ങനെ ഒരു അവസാനത്തെ ലെറ്റർ എഴുതി വത്തിക്കാനിലേക്ക് പോകാനിരിക്കുകയാണ് മെയ് അവസാനത്തിൽ. ഇവിടെ ആലഞ്ചേരി പിതാവിനും താഴത്ത് പിതാവിനും ഇവിടെ കാണിച്ച വിമതരെ പേരിൽ നടപടിയെടുക്കാൻ കാണിച്ച അലസതയുടെ പേരിൽ അവസാനം അവരുടെ രണ്ടുപേരുടെ ഈ രാജിക്കത്ത് വത്തിക്കാൻ എഴുതി വാങ്ങിയല്ലോ. അതുപോലെ ഇവരുടെയും രാജിക്കത്ത് വത്തിക്കാൻ ഈ പ്രശ്നങ്ങൾ ഇവിടെ പരിഹരിച്ചില്ലെങ്കിൽ ഇവരെയും അങ്ങോട്ട് വിളിക്കുന്നത് ഇവരുടെയും രാജിക്കത്ത് എഴുതി വാങ്ങാനാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. താഴത്ത് പിതാവും ആലഞ്ചേരി പിതാവും അവരുടെ രണ്ടുപേരുടെ ഈ രാജിക്കത്ത് അവിടെ ഡൽഹിയിൽ നിന്ന് ന്യൂൺഷോ ഇവിടെ വന്ന് എഴുതി വാങ്ങി. അത് എഴുതി വാങ്ങുന്നതിന് ആറു മാസം മുമ്പ് ഇവർ രണ്ടുപേരും രാജിവെക്കും, രാജിവെ വെക്കാൻ പോകുന്നു എന്ന് യൂട്യൂബ് വീഡിയോയിലൂടെ ഞാൻ പറയുകയുണ്ടായി. അന്നത് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ പഴയ വീഡിയോകൾ പരിശോധിച്ചാൽ ആറുമാസം മുന്നുള്ള വീഡിയോയിൽ കാണാം ആലഞ്ചേരിയും താഴത്തും രാജിവെക്കുന്നു. അതുകൊണ്ട് ഈ ബോസ്കോ പിതാവിൻ്റെയും തട്ടിൽ പിതാവിൻ്റെയും യാത്ര. ഇവിടെ ബോസ്കോ പിതാവ് വിമതർക്ക് വേണ്ടി എല്ലാ വിടുപണികളും ചെയ്തു കൊടുത്തയാളാണ്. പക്ഷെ ഇപ്പൊ ഗത്യന്തരമില്ലാതെ തട്ടിൽ പിതാവിനോടൊപ്പം സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നു, വത്തിക്കാനിലേക്ക് പോകുന്നു. വത്തിക്കാൻ ഈ കാര്യങ്ങളിലൊക്കെ വത്തിക്കാന്റെ ഡിപ്ലോമസി പ്രസിദ്ധം. വത്തിക്കാൻ പുറകോട്ട് പോകും എന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. ഇന്ന് വിമത വൈദികർ വലിയ ഒരു വെട്ടിലായിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം ആലുവായിലെ ചുണങ്ങംവേലിയിലെ നിവേദിതയിൽ പ്രസ്ബിറ്റേറിയം കൂടി അവിടെ വിമത വൈദികരെല്ലാം കൂടി പാസ്സാക്കിയത് എന്താണ്? ഞങ്ങൾ സിനഡ് കുർബാന അർപ്പിക്കില്ല, ഈ വിമത കുർബാനയല്ലാതെ സിനഡ് കുർബാന അർപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ആ എറണാകുളം വിമതർക്ക് ഇനി എങ്ങനെയാണ് പുറകോട്ട് പോകാൻ കഴിയുക? ഈ ഇരുപത്തിയഞ്ചാം തീയതി നിങ്ങൾ ഇതിനൊരു കർമ്മ പദ്ധതി തയ്യാറാക്കി തരണമെന്ന് പറഞ്ഞ് അവസാന വാണിംഗ് കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കർമ്മ പദ്ധതി തയ്യാറാക്കാനോ പുറകോട്ട് പോകാനോ വിമതർക്ക് കഴിയില്ല. അതുകൊണ്ട് വിമതർ കർമ്മ പദ്ധതി തയ്യാറാക്കി കൊടുക്കില്ല, ഒരു കൺസെന്റും കൊടുക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ സഭാതലവന്റെയും ബോസ്കോ പുത്തൂരിന്റെയും ഈ കൽപ്പനയെ, നിർദ്ദേശത്തെ അവസാനത്തെ ഒരു അവസരമായിട്ട് കൊടുത്ത ഇതിനെയും വിമതർ ലംഘിക്കുന്നത് വഴി അവരുടെ പേരിൽ അച്ചടക്ക നടപടിയെടുക്കാൻ റോമിന് ഇനി പ്രയാസപ്പെടേണ്ടി. റോമിന്റെ റോം സാവധാനമേ ചലിക്കൂ എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അത് പത്രോസിന്റെ പാറയാണ് വത്തിക്കാൻ, റോം. പത്രോസിന്റെ പാറയിൽ തലയിടിച്ചാൽ, പത്രോസിന്റെ പാറയോട് പ്രതിഷേധിച്ചാൽ സ്വന്തം തല തന്നെയായിരിക്കും പൊട്ടുക എന്ന് എത്രയോ നാളുകൾക്ക് മുമ്പ് തന്നെ എന്നോട് എറണാകുളത്തെ വിമതരിൽ പ്രധാനിയായിട്ടുള്ള എൻ്റെ കസിൻ തന്നെയായിട്ടുള്ള എൻ്റെ പിതൃ സഹോദര സഹോദരി പുത്രനായിരിക്കുന്ന ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങ് പൗരസ്ത്യ തിരുസംഘത്തിന്റെ സെക്രട്ടറി പുറപ്പെടുവിച്ച കൽപ്പനയെ എറണാകുളം സിവിൽ കോടതിയിൽ ചോദ്യം ചെയ്തുകൊണ്ട് സ്റ്റേ വാങ്ങിയപ്പോൾ സാക്ഷാൽ വിമതരുടെ നേതാവായിരിക്കുന്ന തളിയൻ തന്നെ എന്നോട് പറഞ്ഞു, വത്തിക്കാനോട് കളിക്കണ്ട, പത്രോസിന്റെ പാറയിൽ നീ തലയിട്ടടിച്ചാൽ നിന്റെ തല പൊട്ടും. എനിക്ക് ഈ ഫാദർ തളിയനെയും മറ്റ് വിമതരെയും അറിയിക്കാനുള്ളത്, ഇതാ നിങ്ങൾ പത്രോസിന്റെ പാറയിലാണ് തലയിടിക്കുന്നത്. നിങ്ങൾ അച്ചടക്ക നടപടികളിലേക്കും നിങ്ങൾ കൂദാശ മുടക്കുകളിലേക്കും ലോഹൂരി സഭയ്ക്ക് വെളിയിൽ പോകാൻ, എൻ്റെ തൂമ്പ വാങ്ങി വെളിയിൽ പോകാനുള്ള സമയമായിരിക്കും. നന്ദി, നമസ്കാരം.